മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വളരെ പ്രതീക്ഷ നൽകുന്ന വാർത്തകൾ തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ തന്നെ അടിയുറച്ച് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ നിമിഷപ്രിയക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷ നൽകുന്ന കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്ത് നിന്നുൾപ്പെടെ വലിയ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കതൊക്കെ തന്നെ ഒന്ന് പരിശോധിക്കാം. നമ്മുടെ chandy oommen എം എൽ എയും അവരുടെ മാതാവും നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗവർണറുടെ ഗവർണറുമായിട്ട് ഒരു സന്ദർശനം നടത്തിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഗവർണറുടെ additional private secretary P Sreekumar ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്ന് വൈകിട്ടോ നാളെ രാവിലെയോ ഗവർണറെ അമ്മയോടൊപ്പം വന്ന് കാണാൻ സമയം നൽകുമോ എന്ന് ചോദിച്ച് ശ്രീ chandy oommen വിളിച്ചത് ഒരു മണിക്ക്. രണ്ടാഴ്ച മുൻപ് chandy oommen രാജ്ഭവനിൽ എത്തിയിരുന്നു. ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി പുതുപ്പള്ളിയിൽ നിർമ്മിക്കുന്ന ആശുപത്രി കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കാൻ. ഗവർണർ കുശലാന്വേഷണത്തിനിടെ അമ്മയെക്കുറിച്ച് തിരക്കുകയും കൂട്ടിവരണമെന്ന് പറയുകയും ചെയ്തു. അത് പാലിക്കാനാണ് ചാണ്ടി ഇന്ന് വിളിച്ചത് എന്ന് കരുതി. മൂന്ന് മണിക്ക് അമ്മയും മകനും വന്നു. വന്നത് വെറുതെ കാണാനായിരുന്നില്ല. വന്ന കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞ ശ്രീമതി മറിയാമ്മ ഉമ്മന്റെയും കേട്ട ബഹുമാനപ്പെട്ട ഗവർണറുടെയും കണ്ണു നിറഞ്ഞു. യമനിൽ തടവിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി ഉമ്മൻചാണ്ടി ഏറെ പ്രയത്നിച്ചിരുന്നു. ഫലം കാണാതെയാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ ചരമവാർഷിക തലേന്ന് നിമിഷയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നു. വാർത്ത കേട്ടപ്പോൾ മുതൽ വല്ലാത്തൊരു തേങ്ങൽ. ആ കുട്ടി നിരപരാധിയാണ്, കുടുക്കിൽപ്പെട്ടതാണ് എന്ന് ഉമ്മൻചാണ്ടിക്ക് ബോധ്യമുണ്ടായിരുന്നു. ഗവർണർ എന്ന നിലയിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. വികാരമായിപ്പോടെ മറിയാമ്മ ഉമ്മൻ പറഞ്ഞപ്പോൾ ശ്രീ ആർലേക്കറുടെ കണ്ണ് നനഞ്ഞു. ആരെയൊക്കെ വിളിച്ച് എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യാം എന്ന ഉറപ്പിൽ നന്മയുടെയും കരുണയുടെയും പ്രതീക്ഷയുടെയും ഒക്കെ അംശങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് ഗവർണറുടെ ഫോൺ നിശബ്ദമായിരുന്നില്ല. ഡൽഹിയിലും ഗൾഫിലും ഔദ്യോഗികമായി അല്ലാതെയും സ്വാധീനമുള്ള പലരെയും വിളിക്കുന്നു. മോചന സാധ്യത നേരിയത് എന്ന മറുപടികൾ വിഷമപ്പെടുത്തിയെങ്കിലും പ്രതീക്ഷ കൈവിടാതെ രാത്രി വൈകിയും ശ്രമം തുടർന്നു. നമ്മുടെ ഗവർണറുടെ അടുത്തേക്ക് Chandy Oommen, Congress M L A, അവരുടെ മാതാവിനെയും കൂട്ടിയിട്ട് ഉമ്മൻചാണ്ടിയുടെ മുൻ മുഖ്യമന്ത്രി ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെയാണ് ഇതൊക്കെ നോക്കിക്കാണേണ്ടത്. നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ചാണ്ടി ഉമ്മനും മാതാവും എത്തിയിട്ടുള്ളത് ഗവർണറുടെ അടുത്തേക്കാണ്. കോൺഗ്രസിലെ ഒരു എം എൽ എക്ക് പോലും നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളിൽ വലിയ പ്രതീക്ഷയുണ്ട് എന്നുള്ളത് തന്നെയാണ് സകല ആളുകളും ഇതിലൂടെയൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ, നമ്മുടെ ഗവർണർ ഉൾപ്പെടെ നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നിമിഷപ്രിയയുടെ മോചനമെന്ന ആവശ്യത്തിനായിരുന്നു സ്വന്തം പ്രയാസങ്ങൾക്കിടയിലും അവസാന നാളുകളിൽ അപ്പ നൽകിയിരുന്ന മുൻഗണന. അവസാന നാളുകളിൽ തന്നെ കാണാൻ വന്ന സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരോടെല്ലാം അപ്പ ആവശ്യപ്പെട്ടത് നിമിഷപ്രിയയുടെ വിഷയത്തിലുള്ള ഇടപെടലിനെ സംബന്ധിച്ചായിരുന്നു. ഇപ്പോൾ നിമിഷയുടെ വധശിക്ഷ നടത്തിപ്പ് സംബന്ധിച്ച് നൊമ്പരപ്പെടുത്തുന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിനോട് സമീപിക്കാതിരിക്കുവാൻ സാധിക്കുന്നില്ല. അപ്പ ഞങ്ങളെ ഏൽപ്പിച്ചു പോയിരിക്കുന്നു. കടമകളിൽ ഈ വിഷയവും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. എന്റെ പ്രിയ മാതാവിനൊപ്പം ഇന്ന് ബഹുമാനപ്പെട്ട കേരള ഗവർണർ ശ്രീ രാജേന്ദ്ര ആർലേക്കറിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സന്ദർശിക്കുകയുണ്ടായി. അനുഭാവപൂർണമായ ഒരു നടപടി ഉണ്ടാകുമെന്നും ശുഭകരമായ ഒരു വാർത്തയിലേക്ക് എത്തുവാൻ സാധിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. ഇതാണ് ഈ കാലഘട്ടത്തിൽ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു എം എൽ എ എന്ന് പറയുന്നത്. രാഷ്ട്രീയമായിട്ട് വിയോജിപ്പും യോജിപ്പുകളൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തന്നെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ നമ്മുടെ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ ഒരു പൗര നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ആ വിയോജിപ്പുകളൊക്കെ മറന്നുകൊണ്ട് ഒരു എം എൽ എ നേരിട്ട് ഗവർണറെ സമീപിക്കുന്നു. അവരെ കൊണ്ട് അത് സാധിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നു. അത് കൃത്യമായിട്ട് പൊതു ജനത്തിലേക്ക് വെക്കുന്നു. ഇതാണ് ഇതാണ് യഥാർത്ഥത്തിൽ ഒരു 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 മാതൃക എന്ന് തന്നെ പറയേണ്ടത്. എന്താണോ ആരെ കൊണ്ടാണോ സാധിക്കുക അത് തുറന്ന് സമ്മതിക്കുക എന്നുള്ളത് തന്നെ ഒരു മികവ് തന്നെയാണ്. അതേസമയത്ത് ഇവിടെ ജോൺ ബ്രിട്ടാസ് എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? വിശ്വഗുരു അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒന്നും സാധിക്കുന്നില്ല എന്നൊക്കെയാണ് ജോൺ ബ്രിട്ടാസ് തോന്നിയതുപോലെ വിളിച്ചു പറയുന്നത്. അതേ സമയത്ത് ചാണ്ടി ഉമ്മന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചോ നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ സാധിക്കോ? അത് അവർ കൃത്യമായിട്ട് അവരുടെ പരമാവധി ചെയ്യുമെന്നും അടിയുറച്ച വിശ്വാസത്തിൽ തന്നെയല്ലേ ചാണ്ടി ഉമ്മനും അവരുടെ മാതാവും കൂടിയിട്ട് ഗവർണറെ കാണാൻ പോയിട്ടുള്ളത്. ഇതിലെ ഒരു വിഷയം നമുക്കെല്ലാവർക്കും തന്നെ അറിയുന്നതുമാണ്. അതായത് യമനിലെ ഒരു സ്ഥിര സംവിധാനമല്ല, ഒരു ഒരു വിമത സംഘടനയാണ് അവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ഒരു വിഷയത്തിൽ മാത്രമാണ് നമ്മൾ എങ്ങനെയാണ് ഇത് തീർക്കുക എന്നുള്ളത് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ജോൺ ബ്രിട്ടാസ് വിളിച്ചു പറയുന്നുണ്ടല്ലോ വിശ്വഗുരു അങ്ങനെയാണ് ഇങ്ങനെ. ഒരു എം പി എന്ന നിലയിൽ എന്താണ് ഈ വിഷയത്തിൽ ജോൺ ബ്രിട്ടാസ് ചെയ്തിട്ടുള്ളത്? അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും എന്താ പറയുന്നത്? ഹോ, ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ഒരു സംഘടന നാൽപ്പതിനായിരം ഡോളർ കൊടുത്തു എന്നൊക്കെയാ പറയുന്നത്. അല്ലാതെ ബ്രിട്ടാസിന്റെ നേതൃത്വത്തിൽ എന്തെങ്കിലും ചെയ്തു എന്നല്ല. നമ്മുടെ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കാര്യങ്ങളുടെ ഒരു മൂലക്ക് പോലും ഒരു എം പി എന്ന നിലയിൽ ജോൺ ബ്രിട്ടാസിന് ഈ വിഷയത്തിൽ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല ആളുകളുമായിട്ട് നിരന്തരം ഇടപെടുന്നു, അതുമായി ബന്ധപ്പെട്ട് നിരന്തരം വാർത്തകൾ ചെയ്യുന്നു, ജനങ്ങളിലേക്ക് നിരന്തരം ഈ വിഷയത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അതിന്റെ ഒരു മൂലക്ക് പോലും ബ്രിട്ടാസിന് ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നിട്ട് ബ്രിട്ടാസ് വിശ്വഗുരു കേന്ദ്ര സർക്കാരിനെതിരെ തോന്നിയത് പറയാൻ നിൽക്കുക. നിങ്ങളൊക്കെ ചാണ്ടി ഉമ്മനെ കണ്ടു പഠിക്കണം. ഈ പറയുന്ന ബ്രിട്ടാസൊക്കെ രാഷ്ട്രീയ പ്രവർത്തകൻ പ്രവർത്തനം എങ്ങനെയാണ് എന്നുള്ളത് ചാണ്ടി ഉമ്മനെ കണ്ടുപഠിക്കണം. നമ്മുടെ നാടിനൊരു ആവശ്യം വന്നാൽ ഒരുമിച്ച് നിൽക്കണം. അതിന് പ്രാപ്തിയുള്ളത് ആരാണോ അവരെ കണ്ട് സമ്മതിക്കണം. അതാണ് chandy oommen ചെയ്തത്. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് ഇതിൽ നിന്നൊരു മോചനം, ഈ പറയുന്ന നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ ഈ നിമിഷത്തിലും വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ, നമ്മുടെ ഗവർണർ, സകല സംവിധാനങ്ങളും അവസാന സമയം വരെ, അവസാന നിമിഷം വരെ നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നമ്മുടെ നിമിഷപ്രിയയെ ഇതിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ അവസാന സമയം വരെ പ്രതീക്ഷിക്കേണ്ടത്. അവര് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പുറത്തു വരാൻ നമുക്ക് എല്ലാവർക്കും തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.